സിനിമാ നടനായിട്ടുള്ള Dhyan sreenivasan എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഫസ്റ്റൊക്കെ അറിഞ്ഞത് ശ്രീനിവാസൻ്റെ മകൻ എന്നാണ്. പിന്നെ പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഓണായിട്ടുള്ള ഒരു എന്താ പേര് കിട്ടി തുടങ്ങി. മെയിനായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ കാണാനാണ് ആൾക്കാർ ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുന്നത്, വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം ഭയങ്കര നോർമലായിട്ട് കാര്യങ്ങളെ ഉള്ളത് ഉള്ളതുപോലെ സംസാരിക്കുന്ന ഒരു പ്രകൃതമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ ഇടയ്ക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് എന്ത് ചെയ്യണം, ഈ ഒരു വ്യക്തിക്കെതിരെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് കമൻറ്റ്, അതുപോലെ തന്നെ എപ്പോഴും എയറിലൊക്കെയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ zupee luddo എന്ന് പറഞ്ഞ ഈ ഒരു ബെറ്റിംഗ് ആപ്പ് എന്ത് ചെയ്യുന്നു, ഇദ്ദേഹം പ്രൊമോട്ട് ചെയ്തു. അത് വളരെ വലിയൊരു തെറ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇദ്ദേഹത്തിനെയൊക്കെ കണ്ട് കുറേ അധികം പേര് ഫോളോവേഴ്സ് ഉണ്ട്. അവരിത് യൂസ് ചെയ്ത് എത്രമാത്രം പൈസ നഷ്ടപ്പെടുമെന്നൊന്നും ചിന്തിക്കുകയാണ് പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നത്, ഈ ഒരു zupee luddo ഒക്കെ പ്രൊമോട്ട് ചെയ്ത്. ഇത് കാരണം എത്ര പേർക്ക് പൈസ നഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു പൈസയ്ക്ക് വേണ്ടി ചെയ്തതായിരിക്കാം, അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒരു കാര്യം ഒന്നും ചിന്തിക്കാതെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഫുൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഈ വീഡിയോ ഒക്കെ കാണുന്നതിൻ്റെ കമൻറ്റ് ബോക്സിലും മൊത്തം ഇദ്ദേഹത്തിനത് എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ളൊരു കാര്യം. കാരണം ഇദ്ദേഹത്തിനെ പോലുള്ള ആൾക്കാരെ കുറേ പേര് ഫോളോ ചെയ്യുന്നുണ്ട്. അവരൊക്കെ ചിലപ്പം വിശ്വസിച്ച് കളിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം പണം നഷ്ടമാവുന്നു, അതുകൂടാതെ തന്നെ എന്ത് അവരെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും മനസ്സിലാവാതാണ്. ഇത് ഈ ഒരു ആക്ടേഴ്സ് മാത്രം അല്ല, കുറേയധികം ഇൻഫ്ലുവൻസേഴ്സും യൂട്യൂബ് ചാനലെല്ലാം നടത്തുന്ന എല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്. ആ സമയങ്ങളിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ സമൂഹത്തിൽ വലിയൊരു എടുത്തുകാട്ടായിട്ട് നിൽക്കേണ്ടവരാണ്. കാരണം നിങ്ങളെ വിശ്വസിച്ച് കുറേ പേര് ഇത് കളിക്കാം, ഇതിൽ നിന്നും പണം നഷ്ടമാകും, പിന്നെ അത് ആത്മഹത്യ വരെ എത്തിക്കാം. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒത്തിരി തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴത്തേനും മാക്സിമം ഇതൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ബട്ട് ഇദ്ദേഹം അത് മറികടന്ന് പൈസയ്ക്ക് വേണ്ടി ഇത് ചെയ്തപ്പോഴത്തേന് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ വലിയ ക്യാമ്പയിൻ നെഗറ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ആ ഒരു കാര്യത്തിൽ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നതിലൊന്നും തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഇദ്ദേഹം ചെയ്തത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളെന്താണ് തോന്നുന്നതെന്നുള്ളത് കമൻറ്റ് ബോക്സിലെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.